ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവരുടെ 2025 വർഷത്തിലെ ഗുണദോഷാനുഭവങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഒന്ന് ചർച്ച ചെയ്യാം. 2025 ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള ഒരു വർഷ കാലയളവിൽ ഏതെങ്കിലും തരത്തിലുള്ള ദോഷാനുഭവങ്ങൾ ഉണ്ടാകുന്നോ അല്ലെങ്കിൽ എന്തെല്ലാം ഗുണങ്ങളാണ് ഉണ്ടാകാൻ സാധ്യതയുള്ളത് എന്നൊക്കെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർ മിക്കവാറും കൃശശരീരികളായിരിക്കും. ഇവരിൽ അധികവും ശാന്തശീലരും കുശാഗ്രബുദ്ധിയുള്ളവരും ആയിരിക്കും. ഇവർ ഹൃദയംഗമമായ സ്നേഹം വെച്ച് പുലർത്താത്തവരായും കാണപ്പെടുന്നുണ്ട്. സൗന്ദര്യവും ആകർഷകമായ കണ്ണുകളുമുള്ള ഇവർ സ്ത്രീ വിഷയങ്ങളിൽ താല്പര്യമുള്ളവരായിരിക്കും. ഇവരിൽ പലർക്കും വിദേശവാസം ഉണ്ടാകാറുമുണ്ട്. ഇവർ മിക്കവാറും മാതൃഭക്തന്മാരും ആയിരിക്കും. ചിത്തിര പിറന്നാൽ അത്തറ തോണ്ടും എന്നൊരു ചൊല്ലുകൂടിയുണ്ട്. ഈ നാളുകാർ ജനിക്കുന്ന ഭവനം വിട്ടുപോകുമെന്ന അർത്ഥമേ ഉള്ളൂ. പരമ്പരയായുള്ള കുടുംബവും ചുറ്റുപാടുകളും വിട്ടൊഴിഞ്ഞ് അന്യകുടുംബവും സാഹചര്യവും ഇവർ സൃഷ്ടിക്കപ്പെടുന്നതാണ്. സാമ്പത്തിക ഭാവി സംഭവങ്ങളെക്കുറിച്ചുള്ള ഇവരുടെ പ്രവചനങ്ങൾ ഒത്തുവരാറുമുണ്ട്. സഹൃദയത്വവും കലാബോധവുമുള്ളവരാണിവർ. 33 വയസ്സ് മുതൽ 54 വയസ്സ് വരെയാണ് ഇവരുടെ ജീവിത പുരോഗതി കണ്ടുവരുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് നിർഭാഗ്യങ്ങളും രക്തങ്ങളുമായ പല അനുഭവങ്ങളും കാണപ്പെടുന്നുണ്ട്. വിധേയത്വം എന്നത് ഇവരെ സംബന്ധിച്ച് അസാധ്യമാണ്. ദാമ്പത്യ വിരഹം അനുഭവപ്പെടുകയും ചെയ്യാം. ഇവർ കുജദശയിലാണ് ജനിക്കുന്നത്. വിശാഖം, തൃക്കേട്ട, പൂരാടം, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം എന്നീ നക്ഷത്രങ്ങളാണ് പ്രതികൂല നക്ഷത്രങ്ങൾ. ഈ നക്ഷത്ര ദിവസങ്ങളിൽ പുതിയ കച്ചവടങ്ങളോ സംരംഭങ്ങളോ ആരംഭിക്കാതിരിക്കേണ്ടതും ശുഭകർമ്മങ്ങളൊക്കെ മാറ്റിവെക്കേണ്ടതും ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുമൊക്കെ ആയിട്ടുള്ള കൂട്ടുകച്ചവടത്തിനൊക്കെ പോകാതിരിക്കുന്നതുമായിരിക്കും ഉത്തമം. വ്യാഴദശ, ബുധദശ, ശുക്രദശ എന്നീ ദശാകാലങ്ങൾ ദോഷകരമാണ്. ഭദ്രകാളി ഉപാസനയും ഭജനവും നടത്തുന്നത് ഉത്തമമാണ്. പവിഴം, മരതകം എന്നീ രത്നങ്ങൾ വിധിപ്രകാരം പൂജ ചെയ്ത് ധരിക്കുന്നത് ആരോഗ്യത്തിനും ഭാഗ്യപുഷ്ടിക്കും നല്ലതാണ്. ചൊവ്വാദശയിലാണ് ജനനം. ശേഷം രാഹുർദശ, ഗുരുദശ, ശനിദശ, ബുധദശ, കേതുർദശ, ശുക്രദശ എന്നിങ്ങനെയാണ് ദശാകാലങ്ങൾ പിന്നിടുന്നത്. അസുരഗണത്തിൽ ഉൾപ്പെടുന്ന ചിത്തിര നക്ഷത്രത്തിന്റെ ദേവത ത്വഷ്ടാവാണ്. സ്ത്രീയോനിയും അഗ്നിയാണ് ഇതിന്റെ ഭൂതം. മൃഗം പുലിയും പക്ഷി കാക്കയും വൃക്ഷം കൂവളവുമാണ്. ചിത്തിരനാളുകാരുടെ അക്ഷരം ഉ ആണ്. 2025 വർഷം സമ്മിശ്ര അനുഭവങ്ങളുടെ കാലമായിരിക്കും ചിത്തിര നക്ഷത്രക്കാർക്ക്. ജനുവരി മാസം ചിത്തിരനാളുകാർക്ക് പൊതുവെ ഗുണാനുഭവങ്ങളുടെ കാലഘട്ടമായിരിക്കും. ആരോഗ്യപരമായും തൊഴിൽപരമായും എല്ലാ രംഗങ്ങളിലും ഉണർവും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകും. ഊഹക്കച്ചവടക്കാർ, ദല്ലാൾ ജോലി ചെയ്യുന്നവർ എന്നിവർക്കൊക്കെ അവസരങ്ങൾ ധാരാളം ലഭിക്കും. കച്ചവടാഭിവൃദ്ധി, വിദ്യാഭ്യാസ പുരോഗതി, എല്ലാ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ ശോഭനകരമായിട്ടുള്ള കാലഘട്ടമാണ് ജനുവരി മാസം.
ഫെബ്രുവരിയിൽ അല്പം മനക്ലേശങ്ങൾ നിറഞ്ഞ സന്ദർഭങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിരിക്കും. ഗൃഹത്തിൽ നിന്നും ചില ക്ലേശാനുഭവങ്ങൾ സൃഷ്ടിക്കപ്പെടാം. അഭിവൃദ്ധിയെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതും സംഘടനാതലത്തിൽ പ്രവർത്തിക്കുന്നവർക്കും അർഹതപ്പെട്ട ഉയർച്ചകൾ ഉണ്ടാകുന്നതും കലാകാരന്മാർക്ക് വളരെ അവസരങ്ങൾ ലഭിക്കുന്നതുമാണ്. മാർച്ച് മാസം കഠിനാധ്വാനം ചെയ്യാനുള്ള അവസരങ്ങളുണ്ടാകും. പല പുരോഗമ പ്രവർത്തനങ്ങളിലും വ്യാപൃതനാകുവാൻ അവസരങ്ങൾ ലഭിക്കും. പൊതുപ്രവർത്തനം നടത്തുവാനും സാധ്യതയുണ്ട്. സർക്കാർ ജോലിക്കാർക്ക് അഭിവൃദ്ധി ലഭിക്കുവാനുള്ള ഇടയുമുണ്ട്. എന്നാൽ ചില അപ്രതീക്ഷിതമായ കലഹങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. ഏപ്രിൽ മാസം ചിത്തിര നക്ഷത്ര ജാതക്കാർക്ക് വളരെ സങ്കീർണമായ കാലഘട്ടമായിരിക്കും. ധാരാളം പ്രതിസന്ധികളെ മറികടക്കേണ്ടതായും വരും. ആരോഗ്യ പ്രശ്നങ്ങൾ, തൊഴിൽ ക്ലേശങ്ങൾ, വരുമാനം കുറവ്, ചിലവിൻ്റെ ആധിക്യം, അനാവശ്യമായ അലച്ചിൽ, ശ്രദ്ധക്കുറവ്, ആകസ്മികമായി ഉണ്ടാകുന്ന അനർത്ഥങ്ങൾ, ചില കഠിന നഷ്ടങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരിക, ആത്മീയ ഉണർവുകൾ മാത്രമേ ദൂരീകരണം ഉണ്ടാകുകയുള്ളൂ ഈ അവസ്ഥകൾക്കൊക്കെയും. മെയ് മാസത്തിൽ പ്രയാസങ്ങൾ അല്പാൽപമായി അകന്നു പോകുകയും ക്രമേണ നല്ല രീതിയിൽ ആകാനുള്ള ഇടയും കാണുന്നുണ്ട്. കച്ചവട സംബന്ധമായ ഉന്നതിയും തൊഴിൽ രംഗത്ത് വർധനവും സാമ്പത്തിക ഐശ്വര്യങ്ങളും ലഭിക്കാം. പല ആശയങ്ങളുടെയും സമ്പുഷ്ടീകരണവും ഉണ്ടാവും. വിവാഹാന്വേഷകർക്ക് തൽഫലസിദ്ധി ഉണ്ടാവും. കൃഷി വളരെ മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുപോകാൻ സാധ്യതയുമുണ്ട്. ഐശ്വര്യങ്ങൾ വർദ്ധിക്കുന്ന കാലഘട്ടമായിരിക്കും മെയ് മാസം. ജൂൺ മാസത്തിൽ എല്ലാ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും മെച്ചപ്പെട്ട അനുഭവം ഉണ്ടാവും. കാർഷിക അഭിവൃദ്ധി, കച്ചവട ഉന്നതി, ഉദ്യോഗാർത്ഥികൾക്കും മറ്റു പഠന തൽപരർക്കും തൻ്റെ ഭാവി ഭദ്രതയ്ക്ക് ഉതകുന്ന തരത്തിലുള്ള പാഠ്യപദ്ധതികൾ കണ്ടെത്തുവാൻ കഴിയും എന്നിങ്ങനെയൊക്കെയുള്ള കുറച്ച് ഗുണാനുഭവങ്ങളുണ്ടാവും. സർക്കാർ ഫെലോഷിപ്പുകളുടെ ലഭ്യത, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായുള്ള ലോൺ ലഭ്യത, എല്ലാ രീതിയിലും മെച്ചം എന്നിവയും കാണുന്നുണ്ട്. ജൂലൈ മാസം വിവാഹാന്വേഷകർക്ക് ഉചിതമായ ബന്ധങ്ങൾ കണ്ടെത്തുവാനും പ്രണയ സാഫല്യത്തിനും അർഹതയുണ്ട്. കാർഷിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും ഫാം നടത്തിപ്പുകാർക്കും മത്സ്യകൃഷി ചെയ്യുന്നവർക്കും തങ്ങളുടെ ആദായം ഒന്നിനൊന്ന് മെച്ചപ്പെടുത്തുവാൻ സാധിക്കും. എന്നാൽ ജലജന്യ രോഗങ്ങളെ കൊണ്ട് ക്ലേശങ്ങൾ അനുഭവിക്കുവാൻ സാധ്യതയുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ അസ്ഥിരമായിരുന്ന ജോലിയുടെ സ്ഥിര നിയമനങ്ങൾ ലഭിക്കാം. സാമൂഹിക സേവനങ്ങൾക്ക് സമയം ചെലവഴിക്കുകയും ചെയ്യും. കാർഷിക രംഗങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും പുതുതായി കച്ചവടം തുടങ്ങുവാനുള്ള ആഗ്രഹങ്ങൾ ഫലവത്താകുകയും ചെയ്യും. ഫാം തുടങ്ങുവാനുള്ള സാമ്പത്തിക ലഭ്യതയും കാണുന്നുണ്ട്. വിവാഹം, സർക്കാർ ആനുകൂല്യങ്ങളുടെ ലഭ്യത എന്നിവയും ഓഗസ്റ്റ് മാസത്തിൽ ഗുണകരമായി നടക്കും. സെപ്റ്റംബർ മാസത്തിൽ തീർത്ഥാടന യാത്രകൾ, മറ്റ് വിനോദയാത്രകൾ ഇവ ചെയ്യുവാൻ സാധിക്കും. പണയവസ്തുവിന്മേലുള്ള നിയമ നടപടികൾക്ക് വിധേയമാകേണ്ടതായി വരും. ഏതെങ്കിലും പോലീസ് കേസുകൾ വരാനും സാധ്യതയുണ്ട്. ഒരു പരാജയ ഭീതി എപ്പോഴും മനസ്സിനെ അലട്ടിക്കൊണ്ടേയിരിക്കും. പലവിധ സമ്മർദ്ദങ്ങൾക്കും വിധേയമാകേണ്ടതായി വരും. ഒക്ടോബർ മാസത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ തലപൊക്കി വരും. യാത്രകൾ, അനാവശ്യ ക്ലേശങ്ങൾ, അലച്ചിൽ ഇവ അധികരിച്ചിരിക്കും. എന്നാൽ വിദേശ പഠനത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് അവ സാധിച്ചു ലഭിക്കാനുള്ള ഇടയുമുണ്ട്. ഉദ്യോഗസ്ഥർ സ്ഥാനചലനത്തിനും കൃത്യനിർവഹണ ഭംഗത്തിനും ശാസനകൾ നേരിടേണ്ടതായി വരും. നവംബർ മാസം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും ഗൃഹപീഡകളും നന്നായി വലയ്ക്കും. അനാവശ്യ വാക്കുതർക്കങ്ങൾ വേണ്ടിവരും. ജോലി രംഗത്ത് അശ്രദ്ധ കൊണ്ട് സംഭവിക്കാവുന്ന വീഴ്ചകൾ വിധേയരാകേണ്ടി വരും. ലോണടവുകൾ മുടങ്ങുവാനും സാധ്യതയുണ്ട്. കച്ചവടക്കാർക്ക് നിയമ നടപടികൾക്ക് വിധേയരാകേണ്ടി വരും. ഡിസംബർ മാസം വസ്തു വാങ്ങുവാനുള്ള ആഗ്രഹ സാഫല്യം കാണുന്നുണ്ട്. കാർഷിക ആനുകൂല്യങ്ങൾ ലഭിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. തൊഴിലിൽ അഭിവൃദ്ധി, ഗൃഹ ഐശ്വര്യ വർധനവ്, സാമ്പത്തിക ഭദ്രത, എല്ലാവരുടെയും സഹായങ്ങളുടെയും ലഭ്യത എന്നിവയും ഡിസംബർ മാസം പ്രതീക്ഷിക്കാം. അങ്ങനെ 2025 തുടങ്ങി ആദ്യ കാലഘട്ടം മുതൽ തന്നെ കുറച്ച് ദുരാനുഭവങ്ങൾക്കുള്ള വഴി ചിത്ര നക്ഷത്രക്കാർ കാണുന്നുണ്ട്. ശേഷം കാലം ചെല്ലുന്തോറും ഗുണാനുഭവങ്ങൾ അധികരിച്ചു വരുന്നതായി നമുക്ക് കാണാം. ഇങ്ങനെ ദോഷാനുഭവങ്ങൾ തുടക്കത്തിൽ തന്നെ ഉള്ളതുകൊണ്ട് തന്നെ ഉത്തമനായ ജ്യോത്സ്യനെ സമീപിച്ച് ഗ്രഹനിലയൊന്ന് പരിശോധിപ്പിച്ചിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ദോഷാനുഭവങ്ങൾ ഉണ്ട് എങ്കിൽ അവയ്ക്ക് പൂർണ്ണമായും പരിഹാരം തേടേണ്ടതാണ് എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് ചിത്ര നക്ഷത്രത്തിന്റെ ഒരു വർഷത്തെ ഗുണദോഷ ഫലങ്ങൾ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.